ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് കോശജാലങ്ങൾ എന്നുള്ള എസ് സി ആർ ടി ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും കലകൾ എന്താണ്, ജന്തുകലകൾ, സസ്യകലകൾ ഏതൊക്കെയാണ്, അവയെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മനുഷ്യ ശരീരത്തിലെ പ്രധാന കോശങ്ങളാണ് നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ, അസ്ഥികോശങ്ങൾ. മനുഷ്യ ശരീരത്തിലെ പ്രധാന കോശങ്ങളാണ് നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ, അസ്ഥികോശങ്ങൾ. കോശ വൈവിധ്യവൽക്കരണം. സിക്താണ്ഡമെന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം തുടർച്ചയായിട്ട് വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന് ഭ്രൂണമായി മാറുന്നു. ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായിട്ട് ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്നു. ഈ ഒരു പ്രക്രിയ കോശവൈവിധ്യവൽക്കരണമെന്ന് അറിയപ്പെടും. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇനി വിത്ത് കോശങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് കോശമായിട്ടും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ. വിത്ത് കോശങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മൂലകോശങ്ങൾ. വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായിട്ട് മാറാനോ വിത്ത് കോശങ്ങൾ തന്നെയായിട്ട് തുടരാനോ ഉള്ള കഴിവുണ്ട്. കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത് ഇവയിൽ നിന്നാണ്. മജ്ജ, ത്വക്ക്, അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലെല്ലാം വിത്ത് കോശങ്ങളുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലോട്ട് കയറാം. കലകൾ, ടിഷ്യൂസ്. ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായിട്ടുള്ള സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. കലകളെന്ന് പറഞ്ഞാൽ ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്ക നിർവഹിക്കുന്നതുമായിട്ടുള്ള സമാന കോശങ്ങളുടെ ഒരു കൂട്ടമാണ് കലകളെന്ന് പറഞ്ഞാലും. ഇനി ജന്തുകലകൾ. ഇപ്പോൾ ജന്തുകലകൾക്കകത്ത് വരുന്നതാണ് ആവരണകല, നാഡീകല, പേശീകല, യോജകകല. ഇവ ഓരോന്നും നമുക്കിനി നോക്കാം. ആവരണകല ശരീരത്തെ പൊതിഞ്ഞ് സൂക്ഷ സംരക്ഷിക്കുന്നു. അതായത് ആവരണം ചെയ്യുന്നു ഓർത്തിരുന്നാൽ മതി. അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത് ആവരണകലയാണ്. എന്തൊക്കെയായിരുന്നു? ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നു. നാഡീകല ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു.
അപ്പോൾ ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീകലയാണ്. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. നെക്സ്റ്റ് പേശീകലയാണ്. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശരീരചലനമൊക്കെ സാധ്യമാകുന്നു. അപ്പോൾ ശരീര ചലനം സാധ്യമാകുന്നത് പേശീകലയാണ് പേശീകലയാണ്. അപ്പം നോക്കിക്കേ, ആവരണകല എന്ന് പറഞ്ഞാൽ ശരീരത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നു, അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. നാഡീകല ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു, ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. പേശീകല സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു, ശരീരചലനം സാധ്യമാകുന്നു. യോജക കല മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർദ്ധിക്കുകയോ ചെയ്യുന്ന കലകളാണ് യോജക കലകൾ. ഉദാഹരണമായിട്ട് അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവ. ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്ന യോജക കലയാണ് അസ്ഥിയും തരുണാസ്ഥിയും. ശരീരത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്ന യോജക കലയാണ് നമുക്ക് അസ്ഥിയും തരുണാസ്ഥിയും. ഇതര കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജക കലകളാണ് നാരുകല. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത് രക്തമാണ്. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് ടെൻഡനുകൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതാണെങ്കിൽ സ്നായുക്കൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. പേശികളെ അസ്ഥികളുമായിട്ട് ബന്ധിപ്പിക്കുന്ന യോജകലയാണ് ടെൻഡനുകൾ. കണ്ണുകളെയും വൃക്കകളെയുമൊക്കെ തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലയാണ് നാരുകല. ഇനി അടുത്തത് മെരിസ്റ്റമിക കലകളാണ്. സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. മെരിസ്റ്റമിക കോശങ്ങളുടെ ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. ഈ മെരിസ്റ്റമിക കലകളിൽ നിന്നാണ് വിവിധയിനം സസ്യകലകൾ രൂപപ്പെടുന്നത്. മെരിസ്റ്റമിക കലകൾ കോശങ്ങൾ എന്തായിരുന്നു? സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. അപ്പം മെരിസ്റ്റമിക കോശങ്ങളുടെ ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. ഈ മെരിസ്റ്റമിക കലകളിൽ നിന്നാണ് സസ്യകലകൾ രൂപപ്പെട്ടേക്കുന്നത്. ഏതൊക്കെയാണ്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ, പിന്നെ സൈലവും ഫ്ലോയവും. പാരൻകൈമ ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ് പാരൻകൈമ. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനുമൊക്കെ സഹായിക്കുന്നു. അപ്പോൾ ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങളാണ് പാരൻകൈമ. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനുമൊക്കെ സഹായിക്കുന്നു. ഇനി കോളൻ കൈമ.
കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് കോളൻകൈമ. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. വഴക്കവും താങ്ങും ഒക്കെ നൽകുന്ന എന്താണ്? കോളൻകൈമയാണ്. ഇനി സ്ക്ലീറൻകൈമ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് സ്ക്ലീറൻകൈമ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും ഒക്കെ നൽകുന്നത് സ്ക്ലീറൻകൈമയാണ്. ഇനി സംവഹന കലകളുണ്ട്. സസ്യങ്ങളിൽ വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കുമൊക്കെ സംവഹനം ചെയ്യുന്ന കലയാണ് സംവഹന കല. പലതരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടവയായാൽ സംവഹന കലകൾ അറിയപ്പെടുന്നത് സങ്കീർണ കലകൾ എന്നാണ്. രണ്ട് തരം സങ്കീർണ കലകളുണ്ട്, സൈലവും ഫ്ലോയവും. സൈലം നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായിട്ട് രൂപപ്പെട്ടിരിക്കുന്നു. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലെത്തിക്കുന്ന കലകളാണ് സൈലം. ഇനി ഫ്ലോയം എന്ന് പറഞ്ഞാൽ കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നാണ് ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്നത് ഫ്ലോയമാണ്. അപ്പോൾ ആറ്റം ചേർന്ന തന്മാത്രയും തന്മാത്ര ചേർന്ന കോശാംഗവും കോശാംഗം ചേർന്ന കോശവും കോശങ്ങൾ ചേർന്ന കലകളും ഉണ്ടാകുന്നു. കലകൾ ചേർന്ന അവയവങ്ങളും അവയവങ്ങൾ ചേർന്ന അവയവ വ്യവസ്ഥയൊക്കെ രൂപപ്പെടുന്നു. അങ്ങനെയാണ് ഒരു ജീവി ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് ജീവൻ്റെ അടിസ്ഥാന ഘടകം കോശങ്ങളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ സസ്യകലകളിനകത്തുള്ളത് എന്തൊക്കെയായിരുന്നു? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ, പിന്നെ സൈലവും ഫ്ലോയവും നോക്കാനുണ്ട്. ഇനി ജന്തുകലകളിനകത്ത് ആവരണകല, പേശീകല, യോജക കലകളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിൽ പ്രധാനപ്പെട്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാം പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.